ഇന്ന് തൃക്കാർത്തിക മാത്രമല്ല കേട്ടോ, നമ്മുടെ ഉണ്ണീടെ ഒന്നാം പിറന്നാൾ കൂടെയാണ്. അപ്പോൾ അതേ നമ്മൾ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു എൻ്റെ നാട്ടിലുള്ള അമ്പലത്തിലേക്ക് പോകണമെന്ന്. ഞാൻ കുറേ നാളായി പോയിട്ട്. അപ്പോൾ ഉത്സവത്തിനൊക്കെ ആണെങ്കിലും നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ. കല്ലു പിന്നെ എവിടെ പോകണമെന്ന് പറഞ്ഞാലും ഉടനെ ചാടി റെഡിയായിക്കോളും പെട്ടെന്ന് തന്നെ. അപ്പോൾ രാവിലെ ഞാൻ അമ്പലത്തിൽ പോകാമെന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോൾ തന്നെ ആൾ വേഗം എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് കുളിച്ച് എൻ്റെ കൂടെ വന്നു. അപ്പോൾ ദേ ഇതാണ് എൻ്റെ അമ്പലം, തുറവൂർ മഹാക്ഷേത്രം. ഇവിടെ വടക്കനപ്പനായിട്ടിരിക്കുന്നത് നരസിംഹമൂർത്തിയും തെക്കനപ്പനായിട്ടിരിക്കുന്നത് സുദർശനമൂർത്തിയുമാണ്. ഇവിടുത്തെ മെയിൻ വഴിപാടെന്ന് പറയുന്നത് വെടിവഴിപാടാണ്. അപ്പം അത് ഞാൻ ദേ ഉണ്ണീനെ സങ്കല്പിച്ച് നടത്തി. അപ്പോൾ നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീഡിയോസൊക്കെ ഇപ്പോൾ കുറവാണ്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.